എന്തിനാണ് ചില മനുഷ്യന്മാർ പൊട്ടിത്തെറിക്കുന്ന അഗ്നിപർവ്വതത്തിൽ നിന്ന് ഇങ്ങനെ ലാവ കളക്ട് ചെയ്യുന്നത്? എന്തിനാണ് ഡോൾഫിൻസിന് ഐസ് ക്യൂബ്സ് കൊടുക്കുന്നത്? പശുവിന്റെ വയറിന്റെ ഉള്ളിലായിട്ട് ഇത്തരത്തിലുള്ള ഹോൾസ് എന്തിനാണ് കൊടുക്കുന്നത്? എന്താണ് ഇതിന്റെ ഉപയോഗം? ഇത്തരത്തിലുള്ളവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടുകളാണ് ഇന്നത്തെ video. So hello guys, welcome back. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എന്തിനാണ് ചില മനുഷ്യന്മാർ ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുന്ന അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവ എടുക്കുന്നത്, ലാവ കളക്ട് ചെയ്യുന്നത്? വോൾക്കനോളജിസ്റ്റുകൾ എന്നാണ് ഇത്തരത്തിൽ ലാവ കളക്ട് ചെയ്യുന്ന വിദഗ്ധരെ നമ്മൾ വിളിക്കാറുള്ളത്. ഇവർ ഇത്തരത്തിലുള്ള ലാവ കളക്ട് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ താപനില എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അതായത് അപാര ചൂടായിരിക്കും. ഇവരുടെ ലൈഫ് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കും ചാലഞ്ചിങ്ങും ആണ്. അത്രമാത്രം ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ജോബാണ് ഈ വോൾക്കനോളജിസ്റ്റുകളുടെ വോൾക്കനോളജിസ്റ്റുകളുടെ ജോബ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ആദ്യം രണ്ട് ടേമുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ലാവയും മാഗ്മയും. മാഗ്മ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഭൂമിന്റെ അടിയിലുള്ള ഏറ്റവും ഭൂമിന്റെ ഉൾഭാഗത്തായിട്ടുള്ള കല്ലുകൾ ഉണ്ടാവും. ഇത് ഹൈ ടെമ്പറേച്ചറിൽ ഉരുകിയിട്ട് ലിക്വിഡ് ഫോമിലോട്ട് എത്തുന്നതാണ് മാഗ്മ. അത് മൊത്തമായിട്ട് ലിക്വിഡ് ഫോമിലോട്ട് എത്തിയിട്ടുണ്ടായിരിക്കില്ല, ഏകദേശമൊക്കെ ലിക്വിഡ് ഫോമിലോട്ട് എത്തിയിട്ടുണ്ടായിരിക്കും. ബട്ട് സ്റ്റിൽ അതിൽ ഒരുപാട് കല്ലുകൾ അപ്പോഴും റിമൈനിങ് ആയിട്ട് ഉണ്ടാവും. ഇത് ഭൂമിന്റെ ക്രസ്റ്റിലും മാൻഡിലുമാണ് എക്സിസ്റ്റ് ചെയ്യുക. അത് ഭൂമിന്റെ അടിയിലാണ് ഉണ്ടാവുക. എന്നാൽ അത് പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. അത് ഭൂമിന്റെ അഗ്നിപർവ്വതത്തിലൂടെ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നതാണ് ലാവ. ഈ ഒരു ലാവയാണ് ഗവേഷകർ കളക്ട് ചെയ്യുക. ഈ ഒരു ലാവിന്റെ താപനിലയാണ് നമ്മൾ പറഞ്ഞ ഈ ഒരു താപനില. എന്നാണെങ്കിലും ഇന്ന് ഭൂമിയിലെ ഓൾമോസ്റ്റ് പന്ത്രണ്ട് ശതമാനത്തോളം വരുന്ന മനുഷ്യന്മാർ, അത് ഓൾമോസ്റ്റ് ഒരു ബില്യണിലടുത്ത് വരുന്ന മനുഷ്യന്മാര് ഏത് സമയത്ത് പൊട്ടിത്തെറിക്കുന്ന വളരെ അപകടം പിടിച്ച അഗ്നിപർവ്വതത്തിന്റെ ഭാഗങ്ങളിലാണ് ജീവിച്ചു വരുന്നത്. അതായത് അവരുടെ ലൈഫ് ഭയങ്കര റിസ്ക്കിയാണ്. അതായത് അവർക്ക് അവർക്ക് എപ്പോൾ വേണമെങ്കിലും വലിയ വലിയ എന്തെങ്കിലും അപകടം അവർക്ക് ജീവനൊക്കെ നഷ്ടപ്പെട്ടേക്കാം. സോ അവരുടെ ലൈഫ് സേഫ് ആക്കാൻ വേണ്ടിയാണ് ഗവേഷകർ ഇത്തരത്തിൽ ലാവ കളക്ട് ചെയ്യുന്നത്. അതായത് ഇവർ റോക്ക് ഹാമർ എന്നൊരു ഹാമർ ഉണ്ട്. ആ ഒരു ഹാമർ ഉപയോഗിച്ചിട്ടാണ് ഇവർ ലാവ കളക്ട് ചെയ്യുക. വളരെ പെട്ടെന്ന് കളക്ട് ചെയ്തിട്ട് സെക്കൻഡുകൾ കൊണ്ട് ഒരു ബക്കറ്റിലോട്ട്, ഒരു വെള്ളം നിറച്ചിട്ടുള്ള ബക്കറ്റിലോട്ട് ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് ആ ഒരു സാമ്പിൾ ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ വെള്ളത്തിലോട്ട് ഇടുന്നതെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ കൂളായിട്ട് ക്രിസ്റ്റൽ ഫോമിലോട്ട് എത്താൻ വേണ്ടിയാണ്. എന്നിട്ട് ആ ഒരു പ്രിസർവ് ആയിട്ടുള്ള ഒരു ക്രിസ്റ്റലാണ് ഡയറക്റ്റ് ആയിട്ട് ഒരു ലാബിലോട്ട് കൊണ്ടുപോകും. എന്നിട്ട് ഒരു ലാവിനെ കുറിച്ച് പഠിക്കും. അത്തരത്തിൽ ആ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കാനായിട്ടുള്ള കാരണം എന്തായിരുന്നു, ഇനി എപ്പോഴാണ് ആ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുക, അതിന്റെ ഇമ്പാക്ട് എത്രമാത്രം വേഗത, എത്രമാത്രം സ്പീഡിലായിരിക്കും അത് ഒഴുകി പോവുക, അത്തരത്തിലുള്ള എല്ലാ ഡീറ്റെയിൽസും എ ടു സെഡ് കാര്യങ്ങൾ അവർ ലാവ കളക്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അതാണ് ഇതിന്റെ ഒരു ഉപയോഗം. അതിനു വേണ്ടിയാണ് ഗവേഷകർ ഇത്തരത്തിൽ ലാവ കളക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് എം ആർ ഐ സ്കാനിങ് ചെയ്യുന്ന സമയത്ത് ഡോക്ടർമാർ ഒരിക്കലും തന്നെ നിങ്ങളോട് ഇരുമ്പ് കൊണ്ട് മെറ്റൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സാധനം പോലും ധരിക്കരുത് എന്ന് പറയുന്നത്? ഇതെന്തെങ്കിലും വളരെ വലിയ അപകടത്തിലോട്ട്, വളരെ വലിയ എന്തെങ്കിലും ആക്സിഡന്റിലോട്ട് എത്തിക്കുമോ? നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ എം ആർ ഐ സ്കാനിങ് എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് റിസോണൻസ് ഇമേജ് സ്കാനിങ് ആണ്. എം ആർ ഐക്ക് പ്രധാനമായിട്ട് നാല് കമ്പണൻസ് ആണ് ഉള്ളത്. ഒരു കമ്പ്യൂട്ടർ, റേഡിയോ വേവ്, ഗ്രേഡിയന്റ്, രണ്ട് സൂപ്പർ കണ്ടക്ടിംഗ് ആയിട്ടുള്ള സൂപ്പർ പവർഫുൾ ആയിട്ടുള്ള ഗാന്തങ്ങൾ. ഈ രണ്ട് സൂപ്പർ പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റുകളുടെ പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, എക്സ്ട്രീം ലെവലാണ് ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മെറ്റൽ ധരിച്ചിട്ട് എം ആർ ഐ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാലോ, ഇവർ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലായിട്ട് ഏതെങ്കിലും ഓർഗൻസിൽ എന്തെങ്കിലും ഇംപ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്, അത് മെറ്റൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളാണെങ്കിൽ അതുവരെ എം ആർ ഐ സ്കാനിങ് ചെയ്തു കഴിഞ്ഞാൽ അയാൾ അവിടുന്ന് ഊരി പോരാനായിട്ടും ഇളകി പോരാനായിട്ടും അടുത്തത് അതിന്റെ പൊസിഷൻ മാറാനായിട്ടും ഇവർ നമുക്ക് മരണം വരെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് കേട്ടോ. അത്തരത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പല മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എം ആർ ഐ scanning ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും തന്നെ നിങ്ങൾ ഒരിക്കലും തന്നെ ഒരു മെറ്റൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സാധനം തന്നെ ധരിക്കരുത്. ഓൾസോ എന്തെങ്കിലും ഇംപ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഡോക്ടറിനോട് പറയണം, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. വെറും ഒരു വര വരച്ചുകൊണ്ട് കോയിനെ ഇത്തരത്തിൽ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ നിങ്ങളുടെ മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഇത് ആക്ച്വലി എങ്ങനെയാണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് പോസിബിൾ ആവുന്നത്? ഒരു കോയിനെ നമ്മൾ പിടിച്ചിട്ട് ആളുടെ തല അങ്ങനെ ഗ്രൗണ്ടിലോട്ട് അടുപ്പിച്ച് വെച്ചിട്ട് മുന്നിൽ അത്യാവശ്യം വലിയൊരു വര വരച്ചു കഴിഞ്ഞാൽ ആ ഒരു കോയി ഒരു മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ സാധാരണ ഇതിൽ ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് അനങ്ങാണ്ട് ഫ്രീസ് ആയതുപോലെ നിൽക്കാറുണ്ട്. ആക്ച്വലി എല്ലാ കോഴികളും ഇത് പോസിബിൾ ആണോ എന്ന് വെച്ചാൽ എല്ലാ കോഴികളിലും പോസിബിൾ അല്ല, എന്നാലും ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കോഴികളിലും ഇത് സംഭവിക്കാറുണ്ട്. ടോണിക് ഇമ്മൊബാലിറ്റി എന്നാണ് ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു സെമി പാരാലിസിസിനെ നമ്മൾ വിളിക്കുക. ആക്ച്വലി ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത്തരത്തിൽ നമ്മൾ ഇങ്ങനെ കോഴിന്റെ തല ഇങ്ങനെ അടുപ്പിച്ച് ഗ്രൗണ്ടിലോട്ട് അടുപ്പിച്ച് വെച്ചിട്ട് വളരെ വലിയൊരു വര വരക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള ഒരു പ്രത്യേക പേടിയാണ് ഒരു കോയിൽ ഉണ്ടാവുന്നത്. അതാണ് ഒരു ടോണിക് ഇമ്മൊബാലിറ്റി എന്ന് പറഞ്ഞ കണ്ടീഷൻ. ഇതാണ് അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അതായത് ആ ഒരു കോയിനെ പേടിപ്പിക്കുന്ന പരിപാടിയാണ് ഇത്. അതുകൊണ്ടാണ് ആ ഒരു കോഴി ഇങ്ങനെ ഫ്രീസ് ആയതുപോലെ പാരലൈസ് ആയതുപോലെ നിൽക്കുന്നത്. എന്തിനാണ് ഡോൾഫിൻസിന് ഐസ് ക്യൂബ്സ് കഴിക്കാനായിട്ട് കൊടുക്കുന്നത്? സാധാരണ പെറ്റ് ഡോൾഫിൻസിന് മാത്രമാണ് ഐസ് ക്യൂബ്സ് കഴിക്കാനായിട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അതായത് നമ്മൾ ഷോകളിലോട്ട് പെർഫോമൻസിനൊക്കെ കൊണ്ടുവരുന്ന ഡോൾഫിൻസ് ഉണ്ടല്ലോ, അവന്മാർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഐസ് ക്യൂബ്സ് കഴിക്കാനായിട്ട് കൊടുക്കാറുള്ളൂ. സാധാരണ ഈ ഇത്തരത്തിലുള്ള ഡോൾഫിൻസിന് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഷോക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ കിലോ കണക്കിന് മീൻ തിന്നാനായിട്ട് കൊടുക്കാറുണ്ട്. ഇതോടൊപ്പം അഡീഷണലി ഐസ് ക്യൂബ്സും കഴിക്കാനായിട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഡോൾഫിൻസ് ഒരിക്കലും തന്നെ വെള്ളം കുടിക്കാറില്ല. വെള്ളം കുടിക്കാത്തൊരു ജീവിയാണ് ഡോൾഫിൻസ്. അപ്പം എങ്ങനെയാണ് അവർക്ക് വെള്ളം കിട്ടുന്നത് വെച്ചാൽ അവർ കഴിക്കുന്ന മീനുകൾ, അവർ കഴിക്കുന്ന മെറൈൻ ആനിമൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ ശരീരത്തിൽ നിന്ന് ഒരു വെള്ളത്തിനെ എക്സ്ട്രാക്ട് ചെയ്യാണ് ഈ ഓസ്മോസിസ് എന്ന പ്രോസസ്സിലൂടെ അവരുടെ ശരീരത്തിന് അതിന്റെ വെള്ളത്തിനെ മൊത്തമായിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുക. അത്തരത്തിലാണ് അവർക്ക് വെള്ളം കിട്ടുന്നത്. അപ്പം ഇവർക്കൊരു ഷോ ഒരു പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞാൽ എത്തരത്തിൽ നല്ലതുപോലെ മീനും കഴിക്കാനായിട്ട് കൊടുക്കും. ഓൾസോ ഇവരുടെ താപനില, ഇവരുടെ ശരീരത്തിന്റെ താപനിലയൊക്കെ ടോട്ടലി വേരി ചെയ്ത് നിൽക്കുകയായിരിക്കും. ഓൾസോ ഒരു നല്ല ടയർഡൊക്കെ ആയിട്ട് ഇരിക്കുകയാണല്ലോ. സോ അതിന്റെ ശരീരത്തിന്റെ ഒരു ഡിഹൈഡ്രേഷൻ മാറ്റാൻ വേണ്ടിയും പിന്നെ ഇത്ര നേരം ഒരു കഷ്ടപ്പെട്ട് വർക്ക് ചെയ്താണ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ ചെയ്താണ്. സോ ഒരു റിവാർഡ് പോലെ, ഒരു അംഗീകാരം പോലെ അവർക്ക് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഒരു ഐസ് ക്യൂബ് എന്ന് പറഞ്ഞാൽ. അതിനു വേണ്ടിയാണ് ഒരു ഐസ് ക്യൂബ്സ് കൊടുക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു റീസൺ. നമ്മൾ മനുഷ്യന്മാരുടെ ഇടയിൽ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയ സംഭവമായിട്ട് കാണാറുണ്ട് അല്ലെ. അതിപ്പോ വളരെ സോഷ്യലി ആക്റ്റീവായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരാളാണെങ്കിൽ അത് നമ്മൾ വളരെ വലിയൊരു വിലാപയാത്രയോട് കൂടിയായിരിക്കും ആളുടെ അവസാന കാര്യങ്ങളും കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കുക. എന്നാണെങ്കിൽ ഇത് നമ്മൾ മനുഷ്യന്മാരുടെ ഇടയിൽ മാത്രമാണോ ഉള്ളതെന്ന് വെച്ചാൽ അല്ല, ഉറുമ്പുകളുടെ ഇടയിലും ഇതേ പരിപാടിയുണ്ട്. അത് ഉറുമ്പുകളുടെ ഇടയിൽ ആരെങ്കിലൊക്കെ ചത്തു കഴിഞ്ഞാൽ അവരെ നേരെ തൂക്കി പിടിച്ചിട്ട് വളരെ ഒരു വില വേറെ ഒരു ഒരു വിലാപയാത്രയും പിന്നെ അവർക്ക് ശ്മശാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത് ഒരു ഉറുമ്പ് ചത്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആ ഒരു ഉറുമ്പിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് ഒലിക് ആസിഡ് എന്നൊരു കെമിക്കൽ റിലീസ് ചെയ്യാണ് ചെയ്യുക. ഈ ഒരു ഒലിക് ആസിഡിന്റെ മണം തിരിച്ചറിഞ്ഞിട്ടാണ് മറ്റ് ഉറുമ്പുകൾ നേരെ ആളുടെ അടുത്തോട്ട് വരും. അങ്ങനെ ആള് ചത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആളുടെ ശരീരം നേരെ തൂക്കി പിടിച്ചിട്ട് ഒരു മൂന്നാല് ആൾക്കാർ വന്നിട്ട് തൂക്കി പിടിച്ച് കൊണ്ടുപോകും. എന്നിട്ട് നേരെ അവരുടെ ശ്മശാനത്തിലോട്ട് കൊണ്ട് ഇടുകയാണ് ചെയ്യുക ഒരു ശരീരം. ഉറുമ്പുകളുടെ ശ്മശാനം എന്ന് പറഞ്ഞാൽ ഉറുമ്പ് ഒരുപാട് ഉറുമ്പുകൾ ചത്ത് കിടക്കുന്ന ഒരു സ്ഥലം. ഓക്കെ, അതാണ് ഉറുമ്പുകളുടെ ശ്മശാനം എന്ന് പറഞ്ഞാൽ. അത്തരത്തിൽ കൊണ്ടിടുകയാണ് ചെയ്യുക. ആക്ച്വലി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇയോ വിൽസൺ എന്നൊരു ഗവേഷകൻ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഉറുമ്പുകൾ ചത്ത് കഴിഞ്ഞാൽ റിലീസ് ചെയ്യുന്ന ഒരു ഒലിക് ആസിഡ് എന്ന കെമിക്കൽ ഉണ്ടല്ലോ, അത് ജീവനുള്ള ഉറുമ്പിന്റെ മേലോട്ട് ഒഴിച്ചു നോക്കുകയാണ്. അപ്പൊ ആൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് മറ്റു ഉറുമ്പുകളൊക്കെ ആ ഒരു ജീവനുള്ള ഉറുമ്പിനെ നേരെ ഇവരുടെ ഉറുമ്പുകളുടെ ശ്മശാനത്തിലോട്ട് കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു മണം തിരിച്ചറിഞ്ഞിട്ട്, അതായത് ഇത് ഇപ്പൊ ജീവനുള്ള ഉറുമ്പിന്റെ മേലോട്ട് വീണ് കഴിഞ്ഞാലും ആ ഒരു ഉറുമ്പിനെ മറ്റു ഉറുമ്പുകൾ ചത്ത ഉറുമ്പായിട്ടാണ് കണക്കാക്കുക എന്നാണ്. നമ്മൾ മനുഷ്യന്മാരുടെ ഇടയിൽ സൈക്കോകളുണ്ട്, ജീവികളുടെ ഇടയിൽ എസ്പെഷ്യലി കാട്ടിൽ ജീവിക്കുന്ന പല ജീവികളുടെ ഇടയിലും സൈക്കോകളുണ്ട് അല്ലെ. എന്നാൽ പക്ഷികളുടെ ഇടയിൽ സൈക്കോകളുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ പക്ഷികളുടെ ഇടയിലും സൈക്കോകളുണ്ട്. അത്തരത്തിൽ പക്ഷികളുടെ ഇടയിലുള്ള ഒരു സൈക്കോ ആണ്, ഒരു സൈക്കോ കില്ലറാണ് സ്ട്രൈക്ക് എന്ന ഒരു കുന്നം പക്ഷി. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുന്നനാന്നൊക്കെ തോന്നും, പക്ഷെ ആളുടെ ഉള്ളിലൊരു ഡാർക്ക് സൈഡ്, ഒരു ഡാർക്ക് മൈൻഡ് ഉള്ളിൽ ഉള്ളിലിങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരാളുടെ സൈക്കോ എന്ന് വിളിക്കാം. എന്നാണെങ്കിലും ആള് ചെയ്തു വരുന്ന പ്രവൃത്തി എന്ന് വെച്ചാൽ ആളുടെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പല്ലികള്, ചെറിയ പാമ്പുകള്, പുൽച്ചാടികള്, മറ്റ് പക്ഷികളുടെ കുഞ്ഞുങ്ങളുണ്ടാവില്ലേ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങള്, അവരൊക്കെ നേരെ അവിടുന്ന് കൊണ്ട് പിടിച്ചു കൊണ്ടുവരും. എന്നിട്ട് കമ്പിന്റെ മേലെ, വളരെ കൂർത്ത കമ്പിന്റെ മേലെ തുളച്ച് കുത്തി കയറ്റുക, ജീവനോടെ കുത്തി കയറ്റുക, അല്ലെങ്കിൽ കൊമ്പുകളുടെ മേലെ, അല്ലെങ്കിൽ മരത്തുമ്പിലുണ്ടാകുന്ന വളരെ വലിയ മുള്ളുകളുണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ മേലെ നേരെ ഒരു പക്ഷികൾ അല്ലെങ്കിൽ ആ ഒരു സാധനത്തിനെ കൊണ്ടുവന്നിട്ട് നേരെ ജീവനോടെ കുത്തി തുളച്ച് കയറ്റി അവിടെ വെക്കുക. പിന്നീട് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് അവരത് അവർ ഇതിനെ കഴിക്കുള്ളൂ. അവിടെ വന്നിട്ട് വീണ്ടും അതിനെ ഭക്ഷിക്കുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ചില പക്ഷികൾ, ചില ജീവികളൊക്കെ ചില കെമിക്കൽ, ചില തരത്തിലുള്ള പോയിസൺസ് ഒക്കെ റിലീസ് ചെയ്യാറുണ്ട് ചത്ത് കഴിഞ്ഞാൽ. സോ ആ ഒരു പോയിസൺസിന്റെ എഫക്റ്റ് ഒക്കെ മാക്സിമം കുറക്കാൻ സാധിക്കും, അത് കുറേയൊക്കെ പോയിട്ടുണ്ടാവും. അത്തരത്തിൽ ആളുടെ ജീവന് ആപത്തൊന്നും ഇല്ലാണ്ട് ആ ഒരു ജീവനെ കഴിക്കുക, ആ ഒരു സാധനത്തിനെ കഴിക്കുക, അതാണ് ഇവരുടെ ഉദ്ദേശം. എന്നാണെങ്കിലും ഒരു സൈക്കോ തന്നെയാണ് അല്ലേ. രാത്രികാലങ്ങളിൽ വിമാനങ്ങൾ ആകാശത്തിലൂടെ പറക്കുന്ന സമയത്ത് ചുവപ്പ്, പച്ച, വെള്ള ഈ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള നിറത്തിലുള്ള ലൈറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ. ആക്ച്വലി എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റുകൾ ഒരു വിമാനത്തിന് കൊടുക്കുന്നത്? നാവിഗേഷൻ ലൈറ്റ് എന്നാണ് നമ്മൾ ഈ ഒരു ലൈറ്റിനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റുകളെ വിളിക്കാറുള്ളത്. ഈ ഒരു ലൈറ്റ് എപ്പോഴും തന്നെ വിമാനത്തിൽ ടേൺ ഓൺ ആക്കി വെക്കാറുണ്ട്. എന്നാണെങ്കിലും ഈ ഒരു ലൈറ്റ് കൊടുക്കാനായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു ലൈറ്റിന്റെ പൊസിഷൻ നമ്മൾ പറയുകയാണെങ്കിൽ ചുവപ്പ് ലൈറ്റ് വിമാനത്തിന്റെ ലെഫ്റ്റ് വിങ്ങിലും പച്ച ലൈറ്റ് വിമാനത്തിന്റെ റൈറ്റ് വിങ്ങിലും വെള്ള ലൈറ്റ് വിമാനത്തിന്റെ ഏറ്റവും ബാക്ക് സൈഡിലുമായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലൈറ്റ് എപ്പോഴും തന്നെ വിമാനത്തിൽ ഓൺ ആക്കി വെക്കാറുണ്ട്. എന്നാണെങ്കിലും ഒരു വിമാനം ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, രാത്രി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു സൈഡിൽ നിന്ന് ഏതെങ്കിലും വിമാനം വരികയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഹെലികോപ്റ്റർ ഇപ്പോൾ ഗ്രൗണ്ടിലൂടെ ഇപ്പോൾ ലാൻഡ് ചെയ്യാണ്, ആ ഒരു സമയത്ത് ഹെലികോപ്റ്റർ ഒക്കെ സൈഡിലൂടെ ഇതിലൂടെ ഒക്കെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പൈലറ്റിന് മറ്റ് ആ ഒരു വിമാനം ഏത് സൈഡിലോട്ട് ടേൺ ചെയ്തിട്ടാണ്, ഏത് സൈഡിലോട്ട് വളച്ചിട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതായത് ചുവപ്പും വൈറ്റും ലൈറ്റ് ആണെങ്കിൽ വിമാനം റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് പോകുന്നത് ആ ഒരു പൈലറ്റ് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ പച്ചയും വൈറ്റും ലൈറ്റ് ആണെങ്കിൽ വിമാനം ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള ആ ഒരു നാവിഗേഷൻ ലൈറ്റ് നോക്കിയിട്ട് വിമാനം അടുത്തോട്ടാണോ വരുന്നത് അല്ലെങ്കിൽ ഇവിടുന്ന് ഔട്ട്ക്കാണോ പോകുന്നതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു ആക്സിഡന്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ലൈറ്റ്. ഓൾറെഡി വിമാനങ്ങളിൽ ഹെലികോപ്റ്റേഴ്സിലും എല്ലാം തന്നെ മാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാണെങ്കിലും അഡീഷണലി ഒരു സെറ്റപ്പിന് വേണ്ടി ഇത്തരത്തിൽ ഐഡന്റിഫൈ ചെയ്യേണ്ടി നോക്കിയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. എന്തിനാണ് പശുവിന്റെ വയറിൽ ഡ്രിൽ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഒരു ഹോള് കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു ഓട്ട കൊടുക്കുന്നത്? കാനുലേറ്റഡ് കൗസ് എന്നാണ് ഇത്തരത്തിലുള്ള പശുക്കളെ നമ്മൾ വിളിക്കുക. നമ്മുടെ നാട്ടിൽ ഇത് അത്ര കോമൺ അല്ലെങ്കിലും പല രാജ്യങ്ങളിലും വളരെ കോമൺ ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ്. പിന്നെ പറയാം, ഇത് പുതിയൊരു സംഭവമല്ല. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ഈ ഒരു സംഭവം ആദ്യമായിട്ട് തുടങ്ങുന്നത്. ഇന്ന് വളരെ കോമൺ ആയിട്ട് പല രാജ്യങ്ങളിലും ചെയ്തു വരുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതിപ്പോ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തി, ചക്കമാങ്ങ അങ്ങനെയൊക്കെ തോന്നിയ, പക്ഷേ ഇത് ഒറ്റവട്ടാണ് ചെയ്യുള്ളൂ. പിന്നീട് പെയിനും കാര്യങ്ങളും വേദന ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇനി ഇത് എന്താണെന്ന് വെച്ചാൽ ഒരു ഹോളിന്റെ ഉള്ളിലൂടെ നമുക്ക് കൈയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഒരു പശുവിന്റെ വയറിന്റെ അകത്തിലോട്ട് ആക്സസ് കിട്ടും. ഡയറക്റ്റ് ആയിട്ട് ഒരു പശുവിന്റെ വയറിന്റെ ഉള്ളിലോട്ട് എത്താനായിട്ട് സാധിക്കും. സോ ആ ഒരു പശു എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ വളരെ ക്വാളിറ്റി ഉള്ള ഒരു ഫുഡാണ് ആ ഒരു പശുവിന് കിട്ടുന്നത്. അതായത് ആളുടെ ഭക്ഷണം, ആളുടെ ശരീരത്തെ അത് ഡൈജസ്റ്റ് ആവുന്ന രീതിയും കാര്യങ്ങളൊക്കെ വളരെ നൈസ് ആയിട്ടാണോ. അത്തരത്തിൽ കുറച്ച് ഡൈജസ്റ്റ് ആയിട്ടുള്ള ഫുഡ് നമുക്ക് ഇത്തരത്തിൽ പുറത്തേക്ക് ഈ ഒരു ഹോളിലൂടെ പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ എടുത്തിട്ട് അതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തും. അത്തരത്തിൽ ആ ഒരു ക്വാളിറ്റി ഉള്ള ഫുഡ്, അത്ര ക്വാളിറ്റി ഉള്ള ഫുഡ് മതി ആൾക്ക് കൊടുത്തത്, അല്ലെങ്കിൽ കുറച്ചുകൂടി അതിന്റെ ക്വാളിറ്റി കുറച്ചും കൂടി കൂട്ടണോ, അല്ലെങ്കിൽ ന്യൂട്രീഷ്യസ് വാല്യൂ എന്തെങ്കിലും കുറച്ചും കൂടി കൂട്ടണോ. അത്തരത്തിലുള്ള എല്ലാ സംഭവവും നമുക്ക് ഈ ഇത്തരത്തിലുള്ള ഇതിലൂടെ ഇത്തരത്തിലുള്ള ഫുഡ് എടുക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയാണ് ഒരു ഹോള്. അത്തരത്തിൽ കൂടുതൽ ക്വാളിറ്റിയുള്ള ലൈഫ് ആൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതൽ മീറ്റും കൂടുതൽ മിൽക്കും ഇതിലൂടെ നമുക്ക് ലഭിക്കും. അതിന്റെ പ്രൊഡക്ഷനും നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. ഒരു ആൾക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ എന്തെങ്കിലും സംഭവങ്ങൾ അറിയാണ്ട് കഴിച്ചു പോയി കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് പ്ലാസ്റ്റിക് ഒക്കെ കഴിച്ചു പോയി കഴിഞ്ഞാൽ അത് വയറിലോട്ടാണല്ലോ എത്താം. സോ ഇത്തരത്തിൽ ഇതിലൂടെ കഴിച്ചിട്ട് ആ ഒരു പ്ലാസ്റ്റിക് നമുക്ക് വളരെ ഈസി ആയിട്ട് പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇത് ഒറ്റ തവണ മാത്രമാണ് ഒരു ഹോൾ ഡ്രില്ല് ചെയ്യുള്ളൂ. പിന്നെ എല്ലാം തന്നെ നമുക്ക് ഇത് ഇത്തരത്തിൽ ക്ലോസ് ചെയ്ത് ഒരു മൂടി ഉണ്ടാവും, ടോപ്പ് ഉണ്ടാവും, അത് ക്ലോസ് ചെയ്യാൻ സാധിക്കും. അത് ആവശ്യത്തിന് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. സോ പെയിൻലെസ് ആയിട്ടുള്ള സംഭവമാണ്, റിസ്ക് ഫ്രീ ആയിട്ടുള്ള സംഭവമാണ്. അതായത് നല്ല ക്വാളിറ്റി ലൈഫ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തിയൊന്നുമല്ല. ഭയങ്കര കെയർ കൊടുക്കാൻ വേണ്ടി, ക്വാളിറ്റി ലൈഫ് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ചെയ്തു വരുന്നത്. സോ ഇത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്നാണെങ്കിലും ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരിക്കുന്നു. മാക്സിമം ക്വാളിറ്റി കണ്ടന്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളൂ. എന്നാണെങ്കിലും ഇന്നത്തെ ഒരു വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാണെങ്കിലും ഇതിലും നല്ല മികച്ച വീഡിയോ നമ്മൾ നാളെ വരുന്നതായിരിക്കും. Until love you guys, bye.